പത്തനംതിട്ട പമ്പ സർക്കാർ ആശുപത്രിയിൽ സർജിക്കൽ ബ്ലേഡ് അകത്ത് വെച്ച് കാലിലെ മുറിവ് കെട്ടി. നെടുമ്പാശ്ശേരി സ്വദേശി പ്രീതയുടെ കാലിലെ മുറിവിലാണ് സർജിക്കൽ ബ്ലേഡ് വെച്ച് കെട്ടിയത്. പത്തനംതിട്ട ഡി എംഒയ്ക്ക് പ്രീത പരാതി നൽകി.
ഒന്നുകൂടെ ഡ്രസ്സ് ചെയ്തിട്ട് പോരാമെന്ന് കരുതി ഞാൻ പമ്പ ഹോസ്പിറ്റലിൽ വീണ്ടും പോയി. അങ്ങനെ അവിടെ ചെന്നപ്പോൾ എല്ലാവരും ഉറക്കമായിരുന്നു. വെളുപ്പിനെ ആയത് നാല് മണി നാലരയൊക്കെ ആയിരുന്നു. ഡോക്ടർ എഴുന്നേറ്റ് വന്നു. ഇത് എനിക്ക് പാൻറ് ഓയിൻമെൻറ്റും ഒക്കെ എഴുതി തന്ന്. അങ്ങനെ ഡ്രസ്സിങ്ങിന് വേണ്ടി അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ്, അദ്ദേഹം ഉറങ്ങുമായിരുന്നു. അദ്ദേഹം എഴുന്നേറ്റ് വന്നു. എനിക്കതെല്ലാം നോർമൽ സലൈൻ വാട്ടർ കൊണ്ട് കഴുകി. അപ്പോൾ ആളുടെ ആ ഒരു വർക്ക് ചെയ്തെന്ന് കണ്ടപ്പോൾ തന്നെ എനിക്കെന്തോ ഒരു സംശയം തോന്നി. കാരണം ഞാൻ ചോദിച്ചു, താങ്കൾ ഇവിടുത്തെ ഇവിടെ നേഴ്സ് നേഴ്സുമാരാരും ഇല്ലേ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഇല്ല നേഴ്സുമാരൊന്നുമില്ല, ഞാൻ നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞു. ആ എന്തായാലും അദ്ദേഹം ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അദ്ദേഹം കാലിൽ കാലൊന്ന് ക്ലീൻ ചെയ്ത് നോർമൽ സലൈൻ വാട്ടർ കൊണ്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ ക്ലീൻ ചെയ്തു. അതിനുശേഷം എൻ്റെ കാലിൽ ഒരു നോക്കിയിട്ട് പറഞ്ഞു, അവിടെ കാലിൽ എന്തോ ഒരു ചെറിയ
എം കെ ഷുക്കൂർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷുക്കൂർ, ഗുരുതരമായ വീഴ്ച തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ യുവതി ഇപ്പോൾ പരാതി നൽകിയെന്ന് പറയുന്നുണ്ടല്ലോ, കേസ് എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
അമൃത, ഗുരുതരമായ ഒരു വീഴ്ച തന്നെയാണ് പമ്പ സർക്കാർ ആശുപത്രിക്ക് സംഭവിച്ചിരിക്കുന്നത്. പന്തളത്തുനിന്നും തിരുവാഭരണ ഘോഷയാത്രയിൽ പ്രീത പങ്കെടുത്തിരുന്നു. ഈ യാത്രയിൽ അവരുടെ കാലിന് പരിക്ക് പറ്റി. ഈ മുറിവ് കെട്ടാനാണ് ഇവർ പമ്പ സർക്കാർ ആശുപത്രിയിൽ എത്തിയത്. എന്നാൽ ഈ ആശുപത്രിയിൽ ഇവർ ചെല്ലുമ്പോൾ അവിടെ ഒരു നഴ്സ് ഉണ്ടായിരുന്നില്ല. പകരം നഴ്സിംഗ് അസിസ്റ്റന്റ് ആണ് ഇവരുടെ മുറിവ് കെട്ടാനെത്തിയത്. ഒരു സർജിക്കൽ ബ്ലേഡ് കൂടി ആ മുറിക്കകത്ത് വെച്ച് അവർ കെട്ടുകയാണ് ഉണ്ടായത്. ഇതിന്റെ ഒരു വേദന, ഒരു പ്രയാസം അവർക്കുണ്ടായി. പിന്നീട് അവർ ഇപ്പോൾ പത്തനംതിട്ട ഡി എം ഒക്ക് ഇത് സംബന്ധിച്ച് ഒരു പരാതി നൽകിയിട്ടുണ്ട്. നിലവിൽ അവർ ഈ മുറിയുമായി ഇപ്പോൾ നെടുമ്പാശ്ശേരിയിലെ വീട്ടിൽ അവർ വിശ്രമിക്കുകയാണ്. വലിയ സൗകര്യങ്ങളുണ്ട് എന്നാണ് സർക്കാർ ഈ പമ്പ ആശുപത്രിയെ സംബന്ധിച്ച് പലപ്പോഴും അവകാശപ്പെടാറുള്ളത്. തീർത്ഥാടകർക്കായി വലിയ സൗകര്യങ്ങൾ ഇവിടെയുണ്ട്, ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടർമാരും അതുപോലെ തന്നെ നഴ്സുമാരുടെ സേവനം ലഭ്യമാണ് എന്നെല്ലാം പറഞ്ഞിരുന്ന ഒരു ആശുപത്രിയാണ്. അവിടെയാണ് ഇപ്പോൾ ഒരു തീർത്ഥാടകയ്ക്ക് ഇത്തരമൊരു ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്.